അണക്കര മോൺഫോർട്ട് സ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ചു. ARS Nova എന്ന പേരിൽ 2 ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. നാല് വിഭാഗങ്ങളിലായി 200-ഓളം ഇനങ്ങളിൽ കുട്ടികൾ മത്സരിക്കും.
ARS Nova 2025 എന്ന പേരിലാണ് അണക്കര മോൺഫോർട്ട് സ്കൂൾ കലോത്സവം നടക്കുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിയും ആയുർവേദ ചികിത്സാ വിദഗ്ധയുമായ ഡോക്ടർ ഐശ്വര്യ പി ഗോപിനാഥ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
Montfort School is well known for its diligence and dedicated approach in providing the excellent education with the best teachers and infrastructure. The most commendable factor about this school is that emphasis is not only given to academics, but equal importance is also given to arts and sports as well.
Brother Jo Moison, Brother Ignatius, Brother N P John, vice principal Baby Jose തുടങ്ങിയവർ സംസാരിച്ചു. 12 വേദികളിലായി 2 ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. നാല് വിഭാഗങ്ങളിലായി 200-ലധികം മത്സര ഇനങ്ങളിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുമെന്ന് അധ്യാപകർ അറിയിച്ചു. വിജയികളാകുന്ന വിദ്യാർത്ഥികൾക്ക് സഹോദയ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ സജി സെബാസ്റ്റ്യൻ, ലിൻസി കുര്യൻ, ആനി ഹോഷെ, മഞ്ജു വർഗീസ്, രാജേഷ് പി നായർ, റോഷൻ ജോസഫ്, അധ്യാപകരായ വിജയകുമാർ, ജിന്റു ജീൻസ്, ബിജി ജോസഫ്, റൂബി തോമസ് തുടങ്ങിയവർ കലോത്സവത്തിന് നേതൃത്വം നൽകി വരുന്നു. News bureau, Anakkara.